പ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷം അതിരൂക്ഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ വളരെ വലിയ ആക്രമണങ്ങൾ ഇറാനിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇറാനെ കൊണ്ട് ആവുന്നത് പോലെ ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ നടത്താൻ ശ്രമിക്കുന്നുമുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ കേരളത്തില് മൗദൂദികള്, സുഡാപ്പികള്, ഇത്തരം സകല ആളുകളും ഇവിടെ ഒരു മൊണ്ണവാദവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കാണുന്നില്ല എന്നൊക്കെയാണ് ഇവിടെ കുറെ ആളുകൾ വിളിച്ചു പറയുന്നത്. അല്ല, ഇമാതിരി മൊണ്ണകളൊക്കെ നമ്മുടെ കേരളത്തിലുണ്ടോ? എജാതി മൊണ്ണകളാണെന്നോ? അതായത് ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഒരു സോഷ്യൽ മീഡിയ കാലഘട്ടം കൂടിയാണ്. ഈ കാലഘട്ടത്തിൽ ലോകത്തിലെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കും അവരുടേതായ വെരിഫൈഡ് പ്രൊഫൈൽ ഉണ്ട്. ലോകത്തെല്ലാ നേതാക്കന്മാർക്കും. അതും പ്രധാനമന്ത്രിമാർക്ക് ഏത് തരത്തിലുള്ള വെരിഫൈഡ് ബാഡ്ജാണ് ഉണ്ടാവുക എന്നുള്ളത് പോലും കൃത്യമായിട്ട് ലോകത്ത് ബോധമുള്ള സകല ആളുകൾക്കും അറിയുന്നൊരു കാലഘട്ടത്തില് ഇവിടെ കുറെ ആളുകള് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കാണുന്നില്ലോ എന്നൊക്കെയാ പറയുന്നത്. വെറുതെ പറയില്ല. മൗദൂദികളുടെ ഒരു വാർത്ത ഞാനിവിടെ കൊടുക്കാം. ഞാൻ അതിന്റെ ഹെഡിങ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. നെതന്യാഹു നാട് വിട്ടോ, ഇസ്രായേലി പ്രധാനമന്ത്രി ഗ്രേസിൽ. ക്വസ്റ്റ്യൻ ചിഹ്നം ഇട്ടിട്ടുണ്ട്. നമ്മളെ വീഡിയോയിൽ കയറി നോക്കിയാൽ മൗദൂദികൾ വിളിച്ചു പറയാണ്, മൗദൂദി ചാനലിൽ പ്രചരണാണ്, നാട് വിട്ടു എന്നൊക്കെയാണ് വാർത്ത. നാട് വിട്ടിരിക്കുന്നു ആര്? ഇസ്രായേൽ പ്രധാനമന്ത്രി എന്ന്. അതേപോലെ തന്നെ സുപ്രഭാതം, സമസ്ത പത്രം. സകലരോ ചിന്തിച്ചു നോക്കണേ, നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു മതത്തിലെ ഒരു സംഘടന, അതിന്റെ ഒരു പത്രം വിളിച്ചു പറയാ. ഞാൻ അതിന്റെ വാർത്ത ഒന്ന് വായിച്ചേൽപ്പിക്കാം. ഇസ്രായേലിൽ പ്രധാനമന്ത്രി നെതന്യാഹു രാജ്യം വിട്ടോ, അജ്ഞാത സ്ഥലത്തേക്ക് മാറി, ഗ്രീസിൽ വിമാനമിറങ്ങിയതായി അന്തർദേശീയ മാധ്യമങ്ങൾ. ഏത് മാധ്യമങ്ങൾ? ഈ ജാതി മൊണ്ണത്തരൊക്കെ എത്രത്തോളം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രത്തോളം വലിയ മൊണ്ണകൾക്കാണ് ഈ ജാതിയൊക്കെ വിവരക്കേട് വിളിച്ചു പറയാൻ സാധിക്കുക. ഇത് മാത്രമാണോ? ഇവർ ഈ വാർത്ത കൊടുക്കും, എന്നിട്ട് ഇതിൽ വന്നിട്ട് ആയിരക്കണക്കിന് ആളുകൾ വന്നിട്ട് ഇതിൽ ആഘോഷം. ഞാൻ ഒന്ന് രണ്ട് കമന്റ് ഒന്ന് എടുത്ത് വായിച്ച് കേൾപ്പിക്കാം. ആദ്യത്തെ കമന്റാണ്, എവിടെ പോയി ഒളിച്ചിട്ടും കാര്യമില്ല, നിന്നെ തീർക്കും. അടുത്ത കമന്റ്, ചോദിച്ചപ്പോൾ പറഞ്ഞു സിംഹം ബങ്കറിൽ താമസിക്കാറില്ല, അങ്ങനെ താമസിക്കുക എലികളാണ് പോലും. അടുത്ത കമന്റാണ്, ഇങ്ങനെ പേടിച്ചോടാതടാ തെറിയാണ്, ഞാനത് വായിക്കണ്ട എന്ന് കരുതിയിട്ടാണ്. അടുത്ത കമന്റാണ്, ആളെ കാണാനില്ല മുതലാളി, മതപണ്ഡിത വേഷമൊക്കെയാ. നിങ്ങളത് ആലോചിച്ചൊക്കെ, ഇതുപോലത്തെ ആയിരക്കണക്കിന് ആളുകളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. മൗദൂദി ചാനല്, സമസ്ത പത്രത്തിലൊക്കെ വന്നിട്ട് കമന്റ് ഇടുക, നെതന്യാഹുവിനെ കാണുന്നില്ല എന്ന്. ഈ കാലഘട്ടത്തിൽ ഇജാതി മൊണ്ണകളുണ്ടോ? ഞാൻ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ എക്സിലെ വെരിഫൈഡ് പേജാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിന്റെ സ്ക്രീൻഷോട്ട്. ഒരു മണിക്കൂർ മുമ്പ്, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പ് ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ ഒരു പോസ്റ്റാ. ഇസ്രായേൽ ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്ത് ബെഞ്ചമിൻ നെതന്യാഹു ഡയറക്റ്റ് എത്തിയിട്ടുള്ള ഇസ്രായേലിലെ ഒരു സ്ഥലത്ത്. എന്നിട്ട് അദ്ദേഹം അവിടെ നിന്ന് ഒരു വലിയ പ്രഖ്യാപനം കൂടി നടത്തിയിട്ടുണ്ട്. ഞാൻ അതും കൂടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. അതായത് ഇസ്രായേലി പ്രധാനമന്ത്രി ഇസ്രായേലിൽ തന്നെ ഉണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഇത്, ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റാ. ഞാൻ ഏതായാലും ഈ ലേറ്റസ്റ്റ് പോസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. നിരപരാധികളായ സ്ത്രീകളെയും കുട്ടികളെയും സാധാരണക്കാരെയും കൊലപ്പെടുത്തിയതിന് ഇറാൻ വളരെ ഉയർന്ന വില നൽകേണ്ടി വരും. അത് ഉടൻ സംഭവിക്കും. രക്ഷാസേനകളോടും ഹോം ഫ്രണ്ട് കമാൻഡിനോടും ഒപ്പം ഞാൻ ഇവിടെയുണ്ട്. ഇസ്രായേൽ ജനതയ്ക്ക് വേണ്ടി കുടുംബങ്ങൾക്ക് ഒരു ആലിംഗനം അയക്കുകയും എല്ലാ പൗരന്മാരോടും വീണ്ടും അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. നിർദ്ദേശങ്ങൾ അനുസരിക്കുക, അത് ജീവൻ രക്ഷിക്കുന്നു. നാശം ആസൂത്രണം ചെയ്യുന്ന ക്രൂരനായ ഒരു ശത്രുവിനെതിരെ അസ്തിത്വപരമായ ഒരു പോരാട്ടത്തിലാണ് നമ്മൾ. ഇറാന്റെ ആകാശത്തിന് മുകളിൽ നമ്മുടെ സൈനികരും പൈലറ്റുമാരും ധീരമായി പ്രവർത്തിക്കുന്നു. ഇത് രക്ഷയുടെ യുദ്ധമാണ്. അവരുടെ മുഖത്തൊരു പ്രഹരമേൽപ്പിക്കും, നമ്മൾ വിജയിക്കും. ഇതാദ്യമായിട്ടാണ് ഇസ്രായേല് ഒരു ആക്രമണം നടത്തുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തിറങ്ങുന്നത് അല്ല. ഗാസയിലേക്ക് ഡയറക്റ്റ് ആയിട്ട് ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തിറങ്ങിയിട്ടുണ്ട്. നമ്മൾ ആ വീഡിയോ ചെയ്ത വീഡിയോ സഹിതം. അതേപോലെ തന്നെ ഇസ്രായേൽ ലബനാൻ അതിർത്തിയിലേക്ക് ഇസ്രായേലി പ്രധാനമന്ത്രി ഡയറക്റ്റ് എത്തിയിട്ടുണ്ട്. ഈ പറയുന്ന ഹിസ്ബുള്ളയെ ആക്രമിക്കുമ്പോ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇതൊരു പുതുമയുള്ള കാര്യമേ അല്ല. ഏതൊരു രാജ്യമായിക്കൊള്ളട്ടെ, ഏതൊരു ഭീകര സംഘടന ആയിക്കൊള്ളട്ടെ, ഇസ്രായേല് ആക്രമണം നടത്തുമ്പോൾ തന്റെ ജനതക്കൊപ്പം നിന്നുകൊണ്ട്, തന്റെ ജനതയോടൊപ്പം നിന്നുകൊണ്ട്, അവരിൽ ഒരാളായിക്കൊണ്ട് നിരന്തരം രംഗത്തു പരസ്യമായിട്ട് ഇറങ്ങുന്ന ഒരു വ്യക്തിയാ ബെഞ്ചമിൻ നെതന്യാഹു. ആ ബെഞ്ചമിൻ നെതന്യാഹു ഒക്കെ കാണുന്നില്ല, ഗ്രീസിൽ പോയി എന്നൊക്കെ പറയാൻ ഉളുപ്പില്ലടോ, ഉളുപ്പ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, ബെഞ്ചമിൻ നെതന്യാഹു പോയി എന്നൊക്കെ പറയുമ്പോ പിന്നെ ആരാണ് ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുക? ഇറാൻ ഒരു ഭാഗത്ത് കത്തിക്കൊണ്ടിരിക്കുക. 150-ലും അധികം കേന്ദ്രങ്ങള് ഇസ്രായേലി സൈന്യം ലക്ഷ്യം വെച്ചു കഴിഞ്ഞു, ആക്രമിച്ചു കഴിഞ്ഞു. ഇസ്രായേലി സൈനിക മേധാവിയെ തീർത്തു, ശാസ്ത്രജ്ഞന്മാരെ തീർത്തു. എന്തിനേറെ പറയുന്നു, കുറച്ചു മുമ്പേ അല്ലേ പറയുന്ന ഈ ഇറാന്റെ പ്രസിഡന്റ് ആയിരുന്ന ഇബ്രാഹിം റൈസിയെ ഉൾപ്പെടെ തീർത്തിട്ടുണ്ടായിരുന്നത്. അതാരാണെന്ന് പോലും ഇറാൻ ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവിയായിരുന്ന ഇസ്മായിൽ ഹാനിയയെ ഇറാനിൽ വെച്ച് തീർത്തത് ഞങ്ങളാണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ബെഞ്ചമിൻ നെതന്യാഹുവിനെ, അല്ലെങ്കിൽ ആ ബെഞ്ചമിൻ നെതന്യാഹുവിനെ കാണുന്നില്ല എന്നൊക്കെ പറയാൻ ലേശമൊന്നും പോര മൊണ്ണത്തരം. മൊണ്ണത്തരത്തിന്റെ പീക്ക് ലെവലിലാണ് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ മുന്നോട്ട് പോകുന്നത്. ഇമാതിരി ജിഹാദികളോടും അതേപോലെ ഇറാനെ പിന്തുണയ്ക്കുന്ന സകല ആളുകളോടും പറയാനുള്ളത്, നിങ്ങളൊരു കോമൺ സെൻസ് എങ്കിലും, നിങ്ങളെ ചെറിയ നിങ്ങളുടെ ഒരു ബുദ്ധി വെച്ചെങ്കിലും ലളിതമായിട്ടൊന്ന് ചിന്തിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ലോകത്തെല്ലാ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കും വെരിഫൈഡ് പേജ് ഉണ്ട്. ഒന്ന് ബെഞ്ചമിൻ നെതന്യാഹു വെരിഫൈഡ് പേജ് കാണാം. അദ്ദേഹം ഓരോ സമയങ്ങളിലും എന്താണ് ചെയ്യുന്നത് എന്ന് മണിക്കൂറുകൾ ഇടവിട്ടുകൊണ്ട് പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുക നിരന്തരം. ഇസ്രായേലിന്റെ ഔദ്യോഗിക പോസ്റ്റ് ഉണ്ട്, ഔദ്യോഗിക പ്രൊഫൈൽ ഉണ്ട്, ഒന്ന് കയറി നോക്കണം. അദ്ദേഹം നിരന്തരം സന്ദർശനങ്ങൾ നടത്തിയ ഇസ്രായേലിലുടനീളം. ഇവിടെ പിന്നെ മറ്റൊരു കാര്യം കൂടി ജിഹാദികൾ ഉളുപ്പില്ലാതെ വിളിച്ചു പറയുന്നുണ്ട്, ബങ്കറിലാണ് ജനങ്ങളിൽ, അവിടെ ലോക്ക്ഡൌൺ ആണ്. ഇതൊക്കെ നടത്തുന്നത് എന്തിനാണ്? ഇവരൊരു ആക്രമണത്തിനിറങ്ങി തങ്ങളുടെ ജനതയ്ക്ക് സുരക്ഷയ്ക്ക് വേണ്ടിയാ. ഇറാൻ വലിയ ആക്രമണം നടത്തിയിട്ടോ വലിയൊരു എണ്ണം നിങ്ങൾ ആരെങ്കിലും കേട്ടോ ഇസ്രായേൽ വലിയ രീതിയിൽ കൊല്ലപ്പെട്ടു? ഇല്ല, ഒരിക്കലും കേൾക്കൂല. കാരണം ഇസ്രായേൽ മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടേയിരിക്കും. അവിടെയുള്ള ഓരോ ആളുകൾക്കും നിരന്തരം മെസ്സേജ് വരും, ഇന്ന ഭാഗത്ത് ഇന്ന ഭാഗത്ത് ആക്രമണം നടക്കുന്നു, കരുതിയിരിക്കുക, ശ്രദ്ധിക്കുക, സേഫായിരിക്കുക, ജീവൻ സുരക്ഷിതമാക്കുക. ഇതൊക്കെയുള്ള സംവിധാനം ഓരോ വീടിനോട് ചേർന്നും അവർക്ക് സുരക്ഷ ഒരുക്കുന്നുണ്ട്. അത് നിർബന്ധമാണ് ഇസ്രായേല്. ഈ മൗദൂദികളും സമസ്തയൊക്കെ എന്തുകൊണ്ടാണ് നമ്മളിൽപ്പെട്ട മലയാളികളെ ഇസ്രായേലിലെ ആളുകളെ ഒന്ന് കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്കൊക്കെ അവിടെ സമാധാനമല്ലേ, നിങ്ങൾ സുരക്ഷയിലിരിക്കോ, പ്രാർത്ഥിക്കോ, ഇതൊന്നും എന്തുകൊണ്ട് ഇസ്രായേലിലുള്ള നമ്മളിൽപ്പെട്ട മലയാളികളോട് ഈ മാധ്യമങ്ങളൊന്നും വിളിച്ചു പറയാത്തത്? ഒരൊറ്റ കാരണം, മതം നോക്കിയവർക്ക് സ്നേഹം വരോ? ഇറാനോടാ, ഇറാനോട് മാത്രം സ്നേഹം. ഇസ്രായേലിൽ ഒരുപാട് മലയാളികളുണ്ട്, ഒരുപാട് മലയാളികള്. അവർക്കൊന്നും സംഭവിക്കരുത് എന്നല്ലേ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? നമ്മൾ അവർക്കൊപ്പമല്ലേ നിൽക്കേണ്ടത്? അല്ലാതെ മതം നോക്കെ തങ്ങളിൽപ്പെട്ട മതം ഏതാണോ അവർക്കൊപ്പമാണ് നിൽക്കേണ്ടത്. നമ്മൾ എന്തുകൊണ്ടും ഇസ്രായേലിനൊപ്പം മാത്രമേ നിൽക്കാവൂ. ഇവിടെ ഒരു ഉളുപ്പുമില്ലാതെ മതത്തിന് വേണ്ടി വാദിക്കുക. മതത്തിന് വേണ്ടി വാദിക്കുമ്പോൾ മൊണ്ണത്തരം വിളിച്ചു പറയാതിരിക്കുക. ഏജാതി മൊണ്ണത്തരം. ഇസ്രായേലി പ്രധാനമന്ത്രിയൊന്നും കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ പുച്ഛിക്കില്ലേ അതൊക്കെ കേൾക്കുന്ന ആളുകൾ? എജാതി ഉളുപ്പില്ലായ്മയാണ് മൗദൂദികളും സമസ്ത പത്രമൊക്കെ പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്നത്.
സകല ആളുകളും തിരിച്ചറിയും. ഇവർക്ക് ഇവരുടെ ഭാവനയിൽ നിന്ന് വാർത്ത സൃഷ്ടിക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു എന്താണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിലും നിങ്ങളൊക്കെ പിന്തുണയ്ക്കുന്ന ഇറാന് നന്നായിട്ടറിയാം. ആയത്തുള്ള അലി കൊമൈനിയുടെ ഭരണത്തിന് കീഴിലുള്ള ഓരോ ഭാഗങ്ങളും കത്തിക്കൊണ്ടിരിക്കുക, അത് തുടർന്നുകൊണ്ടിരിക്കും. ഇറാൻ വളരെ പെട്ടെന്ന് തന്നെ നിലം പരിശാവുന്ന രീതിയിലേക്ക് എത്തുമെന്നുള്ളത് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ടും അറിയാൻ സാധിക്കുന്നത്.